എന്ത് പറ്റി?
ഉറപ്പില്ല.
ഞാൻ പറയണേ, അവ- അവൻ പറയണേ എന്നെ- ഞാൻ ചത്തില്ല, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. ഗ്യാങ്ങിനെ എല്ലാരും അടിക്കുമ്പോ ഞാൻ ഒളിച്ചിരിക്കായിരുന്നു.
അപ്പൊ സിറ്റുവേഷൻ എടുക്കാൻ വരല്ലായിരുന്നു ബ്രോ. മൾട്ടിപ്പിൾ സിറ്റുവേഷൻ എന്തിനാണ് പിന്നെ എടുക്കുന്ന ബ്രോ? ഓ ബ്രോ, മെഴുകിയതല്ലേ, കരയണ്ട,
മൊണ്ണക്കി പോച്ചക്കകത്തിരിക്കുക.
അല്ലല്ല, അവ- അവ പെ- അവ പറഞ്ഞ റീസറായത് കിട്ടില്ല, റീസൺ കേട്ടാ ഗ്യാങ്ങിനെ മൊത്തം.
മെഴുകിയതല്ലേ, പോട്രാ പോട്രാ.
ഓ ഓ എടാ, പേടിച്ച് പെടുത്ത് കരയല്ലായിരുന്നെ, പേടിച്ച് പെടുത്ത് കരയല്ലായിരുന്നെ.
ആണോ ഹൈനോട്ടിക്ക്?
നിന്റെ നിന്റെ ഗ്യാങ്ങിലെ ഒമ്പത് പേരെ തല നമ്മളെ കയ്യിലായിരുന്നു. അപ്പോഴാണ് അയിനെ നീ എടുത്ത് വെച്ചിരിക്കുന്ന. പോടാ അങ്ങോട്ട്, കൊച്ചിറക്ക.
ബാക്കിയുള്ളവന്മാരെ തല നമ്മളെ കൂട്ടത്തിലുള്ള
ആ വാങ്ങിക്കുന്നു. പിന്നെ നീ ആര് വന്നിരുന്ന വല്ല അണ്ണാന്ന് പറയാനായിട്ട് ഇവിടെ വന്ന് അണ്ണൻ കളിക്കുന്ന? പോടാ ഇറക്ക അങ്ങോട്ട്. ആ, നീ ആര്? മറ്റേ നീ അല്ലേ അടികൊണ്ട ഗ്യാങ്ങിലുള്ള അടി അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ നീ? അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ? അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ നീ? ഒളിച്ചിരുന്നോ ഇവിടെ ഇരുന്നോ? ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ? അടി അടി അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണി ഒളിച്ചിരിക്കുന്നു. അവനെ അവ- അവനോട് പറയുന്ന ഡയലോഗ്.
നീ ആറാന്നൊക്കെ കൂട്ടത്തിലുള്ളവന്മാരെല്ലാം അവിടെ അടിച്ചു.
ഓറ എന്നെ അറിയണമായിരുന്നു, എനിക്ക് പറയാൻ സൗകര്യമില്ല. എടാ, എന്തൊരു ഡയലോഗാണ് അതൊക്കെ. ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്? അല്ല, ഡയലോഗ് കേട്ടാ, ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്? ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്?
മറ്റേ വണ്ടിയിലിരുന്ന് കറങ്ങി കണ്ടവനാണ് ഈ താളം വിടണ.
അതല്ല, ഡയലോഗ് കേട്ടില്ലേ നീ? ഞാൻ ആരെന്ന് നിനക്ക് അറിയണോടാ? പറയാൻ എനിക്ക് സൗകര്യമില്ല. എന്തൊരു പറയല്ലേ. എടാ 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 ചും എടാ, ഞാൻ പറഞ്ഞ കേട്ടോ, വെറുതെ ഒരു സമയത്ത് വേറെ സ്വിച്ച് ഇതാക്കാതെ, മറ്റേ ഇപ്പൊ ഇതാക്കാം. അമ്മാർക്ക് ഇവന്മാർക്ക് വരണം, ഇങ്ങോട്ട് വരട്ടെ അമ്മാര്.
ഹലോ ഹലോ ബ്രോ, വാസു ഉണ്ടോ? വാസു.
എന്തിനാ ബ്രോ, എന്തിനാണ്? ഉണ്ടെങ്കി
വാ- വാ- വാസു ഉണ്ടോ?
ഉണ്ടെങ്കി പറ ബ്രോ, ഉണ്ടെങ്കി പറ.
വാസു ഉണ്ടെങ്കി അവനെ കോട്ടിയിട്ട് രണ്ട് അടി അടി പോടാ.
ആണല്ലേ?
ഇതൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ കണ്ടല്ലേ.
എടാ, പറയട്ടാ പറയട്ടെ വന്നിട്ടോ.
പറ ബ്രോ, നീ ആദ്യം സാ- നിന്റെ വായിലിരിക്കുന്ന സാമാനം ഊരി.
സൗകര്യമില്ല നീ.
Savage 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 savage.
ഇല്ല ബ്രോ.
സാവേജ് സാവേജ്, ചത്തേന്റെ ചത്തേന്റെ വിഷമം, ചത്തേന്റെ വിഷമം, മാന്യല്ല മാന്യല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ചത്തേന്റെ വിഷമം, ചത്തേന്റെ വിഷമം.
പഠിച്ചിട്ട് കേറ്, പഠിച്ചിട്ട് ഇങ്ങോട്ട് കേറ്. തീട്ട കണ്ടി. ആ എടാ സേസോണി നിൽക്കുമ്പോ, എടാ സേസിൽ നിൽക്കുമ്പോ, എടാ സേസോണി നിൽക്കുമ്പോഴേ, സേസോണി പഠിച്ചിരുന്ന എന്നോടാ മാസ് കണ്ടി കേട്ടാടാ തീട്ട കണ്ടി. ആ തീട്ട സേസോണി നിൽക്കുമ്പോ പഠിക്കുന്നത് കേട്ടാടാ കണ്ടി. ഗ്യാരേജിനകത്ത് നിൽക്കുമ്പോ ദൂരെ ഒരാൾ വാളടിക്കുമ്പോ കേറി.
സ്നൈപ്പേ.
ധൈര്യം കേട്ടടാ.
സ്നൈപ്പേ.
കേട്ടാടാ എടാ നീ.
പണ്ടേ നമ്മളെ മറ്റേ സ്വർഗരാജ് എന്ന് പറഞ്ഞ സിറ്റിയിൽ ഉള്ളപ്പോഴത്തേക്കാണ്.
മീറ്റിംഗ് വിളിക്കാം.
ആ അടിയവന്മാരെ അവന്മാര് വരാൻ വന്നാലല്ലേ.
കാര്യം പറയട്ടെ അണ്ണാ, ഗുലാനി ബാനാ ചെയ്ത് ഇവനെ കിക്കോ എന്താ?
അവൻ എന്തുവാ പറഞ്ഞു?
ഗുലാൻ എന്താ പറഞ്ഞെന്നറിഞ്ഞൂടാ, ഗുലാനി ബാന അടിച്ച.
അവൻ പറഞ്ഞ എന്തിനാണെന്ന് കേട്ടില്ലല്ലോ, അതുകൊണ്ടാ.
അണ്ണ മീറ്റിംഗ് വിളിക്കണം അണ്ണ, ഇവന്മാർക്കെതിരെ മീറ്റിംഗ് വിളിച്ചിട്ട് എടുത്തിട്ട് അടിച്ചാലോ അണ്ണ? ഇവന്മാരൊന്നും അടിക്കാൻ വലിയ ഇതൊന്നുമില്ല അണ്ണാ.
നമ്മൾ ഓൾറെഡി ഒരെണ്ണം അടിച്ചല്ലേ ഇവന്മാരെ. ഇനി ഇവന്മാർക്ക് വല്ല ചോദിക്കാനുണ്ടെങ്കിൽ ഇവന്മാര് ചോദിക്കട്ടെ. അവന്മാര് വെളി ഇറങ്ങാത്തമാരല്ലേടാ, അവന്മാര് വരുമെന്ന് തോന്നുന്നു. അവന്മാരെ വിളിക്കണമെങ്കിൽ വിളിച്ച് ഒരെണ്ണം കൂടി അടിക്കാം.
അതാ പറഞ്ഞു, ഒരു റൗണ്ട് ഇവന്മാര് വെളിയിൽ ഇറങ്ങത്തില്ല.
ഒരു റൗണ്ട് കൂടി അടിക്കാം, ഒരു റൗണ്ട് അടിക്കാം, ഒരു റൗണ്ട് എടാ പക്ഷെ ഒരു കാര്യം പറയാം, നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ ആർക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട് അതൊന്ന് ചെക്ക് ചെയ്യും.
നമ്മളെ കൂട്ടത്തിലുള്ളവർക്ക്.
എന്നിട്ട് ഇതാ സ്പീഡിനും ഗുലാനും ബാൻ ഇട്ടിട്ടുണ്ട്, അതുപോലെ വില്ലുമോനെ കിക്കും ആക്കിയിട്ടുണ്ട്.
ഗുലാനിയും കിട്ടി.
അപ്പൊ അത് നോക്ക്, ആളും ആളും കൂടി വേണോ, മനസ്സിലായോ? നമ്മളിപ്പോ
ഇല്ല ഇല്ല ഇല്ല, വരും വരും വരും, കുഴപ്പമില്ല.
ആ അണ്ണ വരുന്നു.
ആര്?
നേരെ നേരെ ബാക്കിൽ ബാക്കിൽ തിരിച്ചു തിരിച്ചു ആ പോയ കാരണം തിരിച്ചു ഇവിടെ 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 തിരിച്ച് ടി ഡി എം തിരിച്ച് ടി ഡി എം.
നീ ഒന്ന് മാർക്കറ്റടാ.
കണ്ട്
ടി ഡി എം പമ്പേ പമ്പ് പമ്പ്.
ലെഫ്റ്റ് വേണോ?
പമ്പിന്ന് അങ്ങനെ നേരെ പോണം.
ഡേവിസാ?
അത് കഴിഞ്ഞ് നേരെ പോണ്ട, നേരെ പോണം. ഡി ജെ സോറിന് അങ്ങോട്ട് റോഡ് നേരെ പോണം.
മാർക്ക് ചെയ്യോ പോണ വഴി? നമ്മുടെ അടുത്തുണ്ട്. ആ ഓക്കെ.
നേരെ എത്തി ലീജിയൻ സ്ക്വയർ എത്തി.
ഇവിടെ നിന്നായിരിക്കും പോയത്. ഈ പമ്പാണോ ഉദ്ദേശം?
ഡേവിസിന്റെ അവിടെ ഉണ്ടല്ലേ?
ഡേവിസാ?
ലെഫ്റ്റ് സൈഡ് അണ്ണാ, ലെഫ്റ്റ് സൈഡ്. ടി ഡി എം എത്തി, ടി ഡി എം എത്തി തിരിച്ച് നേരെ തന്നെ.
മറ്റന്മാരാണെന്ന് വിളിക്കുന്നതാ.
നീ സെറ്റായിട്ടോ?
അതേ നേരെ പിങ് ആണ് അണ്ണാ.
എടാ എടാ കുടുങ്ങി കുടുങ്ങി. എടാ
എവിടെയാണ് എവിടെയാണ്? മാർക്ക്
മാർക്ക് ചെയ്തു മാർക്ക് ചെയ്തു. ആ, തിരിച്ച് യൂട്ടേൺ അടിച്ചേ മറ്റേ ഇതിന്റെ അവിടെ സ്ക്രാപ്പ് യാർഡിന്റെ അങ്ങോട്ട് വരുന്നു. പിന്നെ തിരിച്ച് ഡി എം
അണ്ണാ, ഈ വണ്ടി തിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടില്ല അണ്ണാ.
ആ ഉണ്ടടാ.
ആ അതൊന്ന്
വണ്ടി അമ്പാനിയാണ്.
എടാ എടാ ഒരു വണ്ടി ഇറങ്ങി ടയർ അടിക്കാൻ നോക്കാം.
ഞാൻ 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 ഇറങ്ങട്ടെ അണ്ണാ. ആ, ഇല്ല,
ആ അടിച്ചു, സ്നൈപ്പ് അടിക്കും. ഓ
വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു.
ആ വണ്ടി മറിഞ്ഞല്ല.
ഇല്ല ഇല്ല, കേറ് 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 കേറ്. ഒരാള് കേറ്, ഒരാള് കേറ്.
വണ്ടവണേ വണ്ടവണേ.
കേറ് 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 സാവേജ്.
എവിടെ പോയി? നേരെ പോയി.
ഞാൻ ഞാൻ വണ്ടിക്കകത്തുണ്ടെണ്ണ.
ഉണ്ടാ ഉണ്ടാ ഞാൻ ബാക്കിൽ കാണാൻ.
ഓക്കേ, ഓക്കേ, കള്ളുണ്ട്, വിഷലുണ്ട്, വിഷലുണ്ട്, ഞാൻ
ഞാൻ അണ്ണൻ കേറിയ ടൈമിൽ നേരെ
അവ എവിടെ അവ എവിടെ? എന്റെ
ഊ കഫേ അറിയോ? ഊ കഫേ.
ആ കാണാം, പിങ് കാണാം പിങ് കാണാം പിങ് കാണാം പിങ് കാണാം.
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ ഏതോ സിറ്റിസൺ വണ്ടി വന്ന് കേറ്റുന്നടാ.
എവിടെയാടാ?
അവന്മാരാളാ അവന്മാരാളാ.
അത് അവന്മാരാളായിരിക്കും.
എവിടെയെന്ന് പറ.
പിങ് നോക്ക്, പിങ് നോക്ക്, പിങ് നോക്ക്, പിങ് ഇട്ടിട്ടുണ്ട്, പിങ് ഇട്ടോ.
കണ്ട് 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 കണ്ട്.
എടാ കൂടെയുള്ളവനെ വേണ്ടടാ പൊണ്ണേ.
ഹലോ, ആരെങ്കിലും കുറച്ച്
എടാ ബുള്ളറ്റ് കയറാ.
എടാ മറ്റേ കസ്റ്റംസ്.
എടാ മൊണ്ണെ, നിന്റെ കൂടെയുള്ളവനെ വേണ്ട നിനക്ക്.
പറടാ.
അണ്ണാ ആരോടെങ്കിലും മീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും
ആ വരുന്നത് അവര് തറപ്പ് വരാന്ന് പറ. ചെറിയ സിറ്റുവേഷൻ ആണ് പറ.
വണ്ടി അവന്മാരാണ് കേട്ടോ.
എടാ വണ്ടി അവന്മാരാട്ടോടാ, സിറ്റിസൺ വണ്ടി അവന്മാരാണേ.
അല്ല അവന്മാരെ നിൽക്കൂല, കുറച്ച് മുതൽ പിറ്റും ചെയ്തായിരുന്നു.
പിസ്റ്റല് പിസ്റ്റലൊക്കെ വെച്ച് ഇവനെ അടിച്ചു പോലാണ് വരുന്നത്. എടാ അയ്യോ അതെവിടെ പോയി?
അടിച്ചോ അടിച്ചോ.
കേറ് കേറ് കേറ്, സ്റ്റേജ് കേറ്, സ്റ്റേജ് കേറ്.
അവനെ മരത്തും കൊരുത്തി.
ടയറില്ലോട്ടോ അവന്റെ. മാർക്കേ.
പെട്രോൾ പമ്പ് റൈറ്റ് സൈഡ് പോയി. തിരിച്ച് വന്ന വഴി വന്ന വഴി ഫുള്ള് പോകുന്നു.
വന്ന വഴി അവനെ കിട്ടും, അവന് ഈസി ആയിട്ട് കിട്ടും.
മാർക്ക്. ന്യൂസ് ന്യൂസിന്റെ അവിടെ
തിരിച്ചു തന്നെ വേണം ഫുള്ളായിട്ട്. തിരിച്ചു പിങ്ങിട്ടോ പിങ്ങിട്ടോ.
നീ ഇറങ്ങി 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 ഇറങ്ങി.
ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം.
പോലീസ്
സ്വന്തം വണ്ടിയിലടിക്കല്ലേ?
ഇതേ അവന് ചെറിയൊരു കത്തലുണ്ട്.
ഈ ഈ വണ്ടി പ്രശ്നമാണ് കേട്ടോ, കൊറേ നേരെ ആ കസ്റ്റം വണ്ടി
കത്തലുണ്ടോ?
ബ്രേക്ക് ഇടില്ലേ?
ഇടിക്കല്ലേ ഇടിക്കല്ലേ, നമ്മളെ ഇടിക്കല്ലേ, നമ്മളെ ഇടിക്കല്ലേ.
സോറി സോറി, ഇടിച്ചല്ല.
ഫുള്ള് കത്തലുണ്ട്. ടി പി ഒക്കെ പോകുന്നു ഒരു വണ്ടി.
ആ അതെ, മൂലയിലേക്ക്
മൂലയ്ക്ക് മൂലയ്ക്ക് ഒരു വണ്ടി കൂടി.
ഇല്ലടാ അവന് കത്തലുണ്ടാ.
എടാ വണ്ടി ഒന്ന് ഇടിക്കണടാ.
എടാ ഓരോ വണ്ടി പിറ്റിയടാ, എല്ലാരും കൂടി പിറ്റ് ചെയ്യാൻ നോക്കണ്ട. വെയിറ്റ്.
ഫ്ലാഫി നീ ഈ ഹൈനക്ക് വരടാ, എനിക്ക് കുറച്ച്.
എടാ വെയിറ്റ് ചെയ്യടാ. എടാ ഫസ്റ്റ് ഞാൻ പോയ ഹൈനക്ക് പിറ്റ് ചെയ്യാൻ നോക്കാം.
ഞാൻ ഓടിക്കുവാടാ.
എന്റെ ഐസെറ്റ് പോവാണെങ്കിൽ നിങ്ങൾ ഇതാക്കിയാൽ മതി. ഇവരെന്താ മതിലിന്റെ ഇടയിൽ കൂടിയൊക്കെ പോണ ഇവൻ?
കത്തലുണ്ടെന്ന് തോന്നടാ.
ഇവനെ ഇവനെ വെള്ളത്തിലിടാ, ഇവനെ വെള്ളത്തിലിടാ വന്നെ.
ആ അത് പുകഞ്ഞില്ലേ?
എന്തൊരു പ്രശ്നമുണ്ട്.
ഞാൻ ചേസ് ചെയ്യുവാണ് കേട്ടോ.
ഞാൻ മരത്ത് മരുത്തുന്നേ.
ഞാൻ ചേസ് ചെയ്യുവാണ്, പിറ്റ് ചെയ്യാണല്ലേ.
ആ ഞാൻ പിറ്റ് ചെയ്യാം.
അങ്ങനെയാണ് പിറ്റ് ചെയ്യുന്നത്.
അവനെ ഒന്നടിക്കാൻ ഒരു ടയറും കൂടെ കളയാൻ പറ്റി കഴിഞ്ഞാൽ
എങ്ങോട്ടേലൊക്കെ പോകും. വണ്ടി അത്ര അനങ്ങുന്നില്ല, അത് വെച്ച് ഇടിച്ചിട്ട് അനങ്ങുന്നില്ല സത്യം പറഞ്ഞു.
ആ ഇടി ഇടിക്കല്ലേ ഇടിക്കല്ലേ, മറങ്ങി മറിഞ്ഞു.
Driver down, driver down.
അവനെ എടുക്കാം, അവനെ എടുക്കാം, അവനെ എടുക്കാം.
പിസ്റ്റല് മാത്രമുള്ളേ.
വെള്ളത്തിൽ വെള്ളത്തിൽ ഇടിയടാ, വെള്ളത്തിൽ ഇടടാ.
വെള്ളത്തിൽ കള. അല്ല അവന് എവിടെ
സെറ്റ് സെറ്റ് സെറ്റ്.
ഡ്രൈവർ അല്ലടാ ഡൗണ്, ഡ്രൈവർ അല്ല.
ഡ്രൈവറല്ല പോയത്.
എടാ കത്തിക്കോ.
എടാ മോനെ അവിടെ നിക്ക്, നീ നീ എങ്ങോട്ട്?
പിസ്റ്റലിനെ വണ്ണടാ, പിസ്റ്റലിനെ.
വെള്ളത്തിൽ കളഞ്ഞു, വെള്ളത്തിൽ കളഞ്ഞു. ഒരുത്തൻ F eight.
Down down down.
ഒരുത്തൻ anti cheat.
Anti anti
Anti cheat. അയ്യോ, റഫി റഫി ഒന്ന് റീലോഡ് ചെയ്ത് റീ
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ആ ചത്ത ചത്ത ചത്ത, രണ്ട് ചത്ത രണ്ട് ചത്ത. ഇപ്പൊ കില്ലിട്ട് കില്ലിട്ട്.
കത്തിച്ചു കളഞ്ഞാലോ?
എടീ എടാ അവൻ വണ്ണ ഏഴ് ബുള്ളറ്റിനൊക്കെ അവനെ കൊന്നു ഞാൻ. ബുള്ളറ്റ് എന്താ?
കത്തിച്ചാ?
I D ആയിരത്തി മുപ്പത്തഞ്ച്.
വണ്ടി കത്തിക്കണോ?
എല്ലാം കത്ത്.
നമ്മുടെ വണ്ടി അവിടെ കിടക്കില്ല.
എടാ ഇവന്മാര് RVS അല്ലേ?
ഓ രണ്ടും തന്നെ. ആരെ പിടിക്കാടെ പോ. ചേച്ചി ചേച്ചി ഇവനെ പുറത്തിടാൻ പറ്റും നോട്ടെ.
വണ്ടി വെടിവെച്ചാ പൊട്ടുമല്ലോ, അങ്ങനെ എന്തോ ഇല്ലേ ഇവിടെ?
കിട്ടി കിട്ടി കിട്ടി.
ആ അത് പൊട്ടും.
ഇനി അവനെ കത്തിക്കാം.
എന്തിനാ ബൈക്കൊക്കെ കൊടുത്ത് കത്തിക്കും പോണ?
നമ്മളീ വണ്ടി അപ്ഗ്രേഡ് ചെയ്യണം കേട്ടോ.
അണ്ണാ T V S R S T V S.
ഇതെന്തൊരു
ഇനി ഗ്യാങ്സിൽ കാണാൻ വന്ന പിള്ളേരെ കുറച്ച് കാണാൻ പോയാലോ?
ആ വാ വാ, അങ്ങോട്ടോ അങ്ങോട്ടോ, അത് തീർത്തിട്ടോ നമ്മളവിടെ.
ഇൻഷുറൻസ് എന്തോടാ സംഭവം? വണ്ടിക്ക് ഇൻഷുറൻസ് ഒക്കെ എടുക്കണം.
ആരാ?
അറിയില്ല, കറങ്ങുന്നുണ്ടായിരുന്നു കുറെ.
അല്ല ഇത്
ഏത് കസ്റ്റം വണ്ടിയാണോ? കസ്റ്റം വണ്ടിയാണോ?
അല്ല അല്ല, ഇത് fishing area, fishing area.
Fishing, okay okay.